ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് delivery bag packing video ആയിട്ട് തന്നെയാണ് കേട്ടോ. ഇതെന്താണെന്ന് വെച്ചെങ്കിൽ ഞാൻ ഒത്തിരി ഒന്നും എക്സ്പ്ലെയിൻ ചെയ്യാതെ എന്തൊക്കെയാണ് എടുത്തിട്ടുള്ളതെന്ന് മാത്രം കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. ഡെലിവറിക്ക് ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ബാഗ് പാക്കിങ്ങിൻ്റെ സമയത്ത് ജസ്റ്റ് ഒന്ന് റെഫർ ചെയ്യാൻ ഉപകരിക്കും കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഇവിടെ ഒരു ബാസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇത് ലേബർ റൂമിലോട്ടുള്ള ബാസ്ക്കറ്റാണ്. ഒരുപാട് സാധനങ്ങളൊന്നും ഇതിൽ വെക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ സ്പേസ് ഒന്ന് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇതിലത്തെ സ്പേസ് വെറുതെ കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ maternity പാഡും പാഡ് ഫിക്സാക്ടറും അതുപോലെ തന്നെ ഒരു റോള് ടിഷ്യൂം പിന്നെ ഒരു ടവലും ഇതൊക്കെയാണ് ഈ ഒരു ബാസ്ക്കറ്റിൻ്റെ ഏറ്റവും താഴെ വെച്ചിട്ടുള്ളത്. പിന്നെ ജസ്റ്റ് ഒരു ലുങ്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യമാണെങ്കിൽ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ അങ്ങ് നിന്നോട്ടെ. പിന്നെ ഞാനിവിടെ 3 വെള്ള തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു വാട്ടർ ബോട്ടിൽ വെച്ചിട്ടുണ്ട്. ഈ ഒരു ലേബർ റൂമിൻ്റെ ഈ ഒരു ബാസ്ക്കറ്റിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സംസം വെള്ളം, സോപ്പ്, അതുപോലെ തന്നെ എണ്ണ, അതുപോലത്തെ ഇതൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഓരോ ഹോസ്പിറ്റലിൻ്റെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ പാക്ക് ചെയ്യുക. പിന്നെ ഒരു മുണ്ടും അതുപോലെ തന്നെ ഒരു മാക്സിം. പിന്നെ ഈ ഒരു കവറിൽ എൻ്റെ ഒരു കൂട്ടം ഡ്രസ്സാണ് കേട്ടോ. അതിൽ തന്നെ നൈറ്റിയും അതുപോലെ തന്നെ അണ്ടർസ്കേർട്ട്, ഇന്നർ വിയറുകൾ എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ആ ബാസ്ക്കറ്റ് റെഡിയായി. പിന്നെ ഇതൊരു മദർ ബാഗാണ് കേട്ടോ. ഇത് ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് ഓൺലൈനായിട്ടും അവൈലബിൾ ആണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ബാഗാണിത്. ഈ ഒരു ബാഗിലാണ് ഞാൻ എൻ്റെ ഹോസ്പിറ്റൽ ഫയൽ വെച്ചിട്ടുള്ളത്. ഇതിൽ എൻ്റെ എല്ലാ റിപ്പോർട്ട്സും ഉണ്ട്. അതുപോലെ തന്നെ ഒരു വാലറ്റ് വെച്ചിട്ടുണ്ട്. ഇതിലാണ് ഞങ്ങളുടെ പേഴ്സണൽ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ഒരു ടിഷ്യൂ, ഫേസ് വാഷ്, അതുപോലെ തന്നെ ഒരു കോമ്പ്. ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുള്ളത്. ഇതിൽ തന്നെ മൊബൈൽ ചാർജർ, ജിമ്പൽ, അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ വരും കേട്ടോ. പിന്നെ ഒരു പെന്ന് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ മഫ്ത പിന്നും പിന്നെ ലിപ് ബാമും. ലിപ് ബാമിൻ്റെ കൂടെ തന്നെ ലിപ്സ്റ്റിക്ക് ഇതിൽ പെട്ടുപോയതാണേ. പിന്നെ അതുപോലെ തന്നെ ഇതിൽ മാമ എക്സ്പേർട്ടിൻ്റെ ഒരു നിപ്പിൾ ക്രാക്ക് ക്രീമും കൂടെ ഉണ്ട് കേട്ടോ. ഇത് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. വളരെ നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇതാണ് ലിപ് ബാമും. അപ്പോൾ ഈ ഒരു സംഭവങ്ങളാണ് എൻ്റെ ഹാൻഡ് ബാഗിലുള്ളത്. ഇനി നമുക്ക് ഹോസ്പിറ്റലിൽ സ്റ്റേ ചെയ്യേണ്ടി വരും അല്ലേ, ഒരു 2-3 ദിവസം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ബാഗാണ് കേട്ടോ ഇത്. അപ്പോൾ അതിന് ഞാൻ ആദ്യം തന്നെ എൻ്റെ ട്രോളിൻ്റെ അടിയിൽ ഒരു പായ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബെഡ്ഷീറ്റും പിന്നെ പുതപ്പുകളും, അതായത് എൻ്റെ മക്കളും ഹസ്ബൻഡും ഒക്കെ ഉണ്ടാവും ഒരുപക്ഷെ ഹോസ്പിറ്റലിൽ. അപ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ളതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുട്ടിക്ക് വേണ്ട 2 ടർക്കി, പിന്നെ bidet വെക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഒരുപാടൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാത്തത്. പിന്നെ സോപ്പ് ബോക്സ്, അതുപോലെ തന്നെ എൻ്റെ ഇന്നർ വിയറുകൾ, പിന്നെ ഷോള്, അതുപോലെ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള നൈറ്റീസ്, ഓപ്പൺ നൈറ്റിയും അതുപോലെ തന്നെ സിബിളുള്ള നൈറ്റൊക്കെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ വെറ്റ് ടിഷ്യൂ, അതുപോലെ തന്നെ ഡ്രൈ ഷീറ്റ്, പിന്നെ ഇവിടെ സോപ്പ്, അതുപോലെ തന്നെ അലക്കണ സോപ്പ്, കുളിക്കണ സോപ്പ്, പിന്നെ ഒരു സ്ക്രബ്ബർ, എണ്ണ, പിന്നെ ഒരു വേസ്റ്റ് തുടക്കുന്ന ഒരു തുണി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് hand wash, dish wash, Dettol, അതുപോലെ തന്നെ ഒരു സോപ്പ് പൗഡറിൻ്റെ ഒരു കുഞ്ഞു പാക്കറ്റും എടുത്തിട്ടുണ്ട്. പിന്നെ 2 തോർത്തുമുണ്ട്, അതായത് ടവലുകൾ എടുത്തിട്ടുണ്ട്. പിന്നെ ബേബി ടവലുകൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബേബിയുടെ ഡ്രസ്സുകളാണ് കേട്ടോ അതിൽ വരുന്നത്.
കെട്ടുടുപ്പുകളും അതുപോലെ തന്നെ റോംബേഴ്സൊക്കെ അതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതെല്ലാതും ഞാൻ സെപ്പറേറ്റ് സിപ്ലോക്ക് ബാഗിലാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അതായിരിക്കും ഒന്നും കൂടെ നല്ലത് കേട്ടോ. പിന്നെ ബേബിയുടെ ഡയപ്പർ എടുത്തിട്ടുണ്ട്, ന്യൂ ബോൺ ഡയപ്പർ, അതും അവിടെ നിൽക്കട്ടെ. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് പ്ലാസ്റ്റിക് ഷീറ്റും അതുപോലെ തന്നെ ബേബിയുടെ രണ്ട് കൂട്ടം ഡ്രസ്സും മിറ്റൻസും ബൂട്ടീൻസും അതുപോലെ തന്നെ ബ്രഷ്, ടങ് ക്ലീനർ, പേസ്റ്റ്. പിന്നെ നമുക്ക് ഞാനിവിടെ maternity ബെൽറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് ഉൾപ്പെടുത്താൻ മറന്നു. പിന്നെ മോയ്സ്ചറൈസിങ് ക്രീം, അതുപോലെ തന്നെ ബഡ്സ്, പിന്നെ ബേബിക്ക് പാല് കൊടുക്കേണ്ടി വന്നാൽ അത് അതിൻ്റെ ഒരു ഇത് എടുത്തിട്ടുണ്ട്. നോസ് ക്ലീനർ, ഇതൊക്കെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് ആ ഒരു സിബിൽ വെച്ചിട്ട് ക്ലോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബാഗും ഇവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബാഗിൻ്റെ പുറത്തായിട്ട് ഞാൻ ഒരു വൈറ്റ് കളറിലുള്ള കോട്ടൺ ക്ലോത്തും അതുപോലെ തന്നെ കുറച്ച് കവറുകളും എടുത്തിട്ടുണ്ട്. പിന്നെ സിപ്ലോക്ക് ബാഗും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അഴുക്കുള്ള ഡ്രസ്സുകളോ മറ്റുള്ളതൊക്കെ വീട്ടിലോട്ട് കൊണ്ടുവരാൻ സൗകര്യത്തിനോ അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ വേസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാനൊക്കെ വേണ്ടിയിട്ടാണ് അതെടുത്തിട്ടുള്ളത്. അത് ഞാൻ പുറത്ത് ഈ ഒരു സിബിലുമാണ് വെച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് ഡ്രസ്സുകളും സാധനങ്ങളും മാത്രം പോരല്ലോ അല്ലേ, കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു കവർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് രണ്ട് പ്ലേറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ, ഭക്ഷണം കഴിക്കാൻ ആവശ്യമായിട്ടുള്ള രണ്ട് പ്ലേറ്റ്. പിന്നെ അതുപോലെ തന്നെ ഒരു ഭക്ഷണമൊക്കെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നത് ബാലൻസ് ഉണ്ടെങ്കിൽ അത് വെക്കാൻ വേണ്ടിയിട്ട് രണ്ട് കണ്ടെയ്നേഴ്സ് എടുക്കുന്നുണ്ട്. ഒന്നൊരു ചൂടാറാപ്പെട്ടി, അതുപോലെ തന്നെ ഇതുപോലൊരു കണ്ടെയ്നറുമാണ് എടുത്തിട്ടുള്ളത്, കാസറോൾ കേട്ടോ. നമ്മളിവിടെ ചൂടാറാപ്പെട്ടി എന്നാണ് അതിന് പറയാറുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഒരു തൂക്കാപാത്രം എടുത്തിട്ടുണ്ട്. കഞ്ഞിയോ എന്തെങ്കിലുമൊക്കെ ക്യാൻറ്റീനിൽ നിന്ന് കൊണ്ടുവരണമെങ്കിൽ അതിൽ തന്നെ ഒരു ഗ്ലാസ് ഉണ്ട്. പിന്നെ ബൗള്, പിന്നെ ഒരു കപ്പ്, അതുപോലെ തന്നെ ഒരു കയ്യിലും പിന്നെ ഒരു സ്പൂണും. പിന്നെ നമുക്ക് വെജിറ്റബിൾസ് ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ കട്ട് ചെയ്യേണ്ടി വന്നാൽ അതിൻ്റെ ഒരു കത്തിയും അതുപോലെ തന്നെ തുണി എന്തെങ്കിലും മുറിക്കണമെങ്കിൽ ഒരു കത്രികയും അതുപോലെ തന്നെ ഒരു ഫ്ലാസ്കും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു ബാഗിലുള്ളത്. പിന്നെ ബേബി ബെഡും Feeding pillow ബേബി ഹോൾഡറും എടുക്കാൻ മറക്കണ്ട. പിന്നെ നമുക്ക് ആവശ്യമായിട്ട് വരിക മൊബൈൽ ചാർജർ, അതുപോലെ തന്നെ പവർ ബാങ്ക്, ഇയർപോഡ്, അതുപോലുള്ളതും എടുക്കാൻ മറക്കണ്ട. പിന്നെ കോമ്പ് എടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഹാൻഡ് ഹെയർ ക്ലിപ്പും അതുപോലെ തന്നെ ബണ്ണുകളും ഒന്നും എടുക്കാൻ മറക്കണ്ട കേട്ടോ. എനിക്കതിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ അതൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ പേഴ്സണൽ കെയർ ഐറ്റംസ് എടുക്കാൻ മറക്കണ്ട. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് റെഫർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ, പെട്ടെന്ന് നമുക്കൊന്ന് റെഫർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശരി, thank you.